ഡോക്ടർ, ലാസ്റ്റ് നമ്മൾ കണ്ടപ്പോൾ സംസാരിച്ചൊരു ടോപ്പിക്കാണ് സ്ത്രീകളിൽ കണ്ടുവരുന്ന അമിതമായിട്ടുള്ള ബ്ലീഡിങ്.
അതെ,
അന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് കാരണം ഫൈബ്രോയിഡാണ്, അതായത് മുഴകളാണ് ഇതിന് കാരണം എന്ന് പറഞ്ഞു. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് എന്താണ് ഈ ഒരു അസുഖം ഇത്രത്തോളം കണ്ടുവരാനുള്ള കാരണം?
അത് ഈ അസുഖം ഇന്നത്തെ കാലത്ത് മാത്രമല്ല, മുന്നേം ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് അത്ര പ്രോമിനൻ്റ് ആയിട്ട് ആൾക്കാർ നമ്മളടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നത് കുറവാണ്. എന്താണെന്ന് വെച്ചാൽ അതൊരു സ്വാഭാവിക സംഭവമായിട്ട് പോകും. മാത്രമല്ല ആർത്തവത്തിലെ കൃത്യതേനെ പറ്റിയൊന്നും പണ്ടത്തെ സ്ത്രീകൾക്ക് അത്ര ബോധമില്ല. അപ്പം അവരുടെ ബ്ലീഡിങ് കൂടി നിൽക്കുകയാണെങ്കിലും കുറഞ്ഞു വരികയാണെങ്കിലും ഇല്ലാതാവുകയാണെങ്കിൽ പോലും അവരതിനെക്കുറിച്ച് ഗൗനിക്കാറില്ല. കാരണം അത് എന്തുകൊണ്ട് വരുന്നു, അതിൻ്റെ ബയോളജി പാർട്ട് അവർക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല.
അറിയില്ല.
അപ്പം നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ വിഷയം എന്ന് പറഞ്ഞാൽ വലിയൊരു മേഖലയാണ്. ഫൈബ്രോയിഡ് എന്ന് പറയുന്നത് തന്നെ യൂട്രസിൽ വരുന്ന മുഴകളാണ്. അത് ഒരു സ്ത്രീക്ക് ഏത് കാലയളവിൽ വരുന്നു വെച്ചാൽ ഒരു റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിൽ വരുന്ന മുഴകളാണ്, സാധാരണ മുഴകളാണ്. ചിലപ്പോൾ അത് ലക്ഷണങ്ങൾ ഉണ്ടാക്കില്ല, ചിലപ്പം വലിയ വലിയ ലക്ഷണങ്ങൾ നിങ്ങളിപ്പോൾ പറഞ്ഞ പോലെ ബ്ലീഡിങ് പോലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാക്കും. കൂടുതലായിട്ടും നമ്മളിത് കാണുന്നത് ഒരു 15 വയസ്സ് തൊട്ട് ഒരു 55 വയസ്സ് വരെ, അതായത് ഒരു ആർത്തവം ഉള്ള സമയത്താണ് കൂടുതലും ഈ തരം മുഴകൾ നമ്മൾ യൂട്രസിൽ കാണുന്നത്.
ഡോക്ടർ, എന്തുകൊണ്ടാണ് ഈ അസുഖം വരുന്നത്? അതായത് ഇന്നത്തെ ലൈഫ് സ്റ്റൈലാണോ അല്ലെങ്കിൽ ഫുഡിൻ്റെ മാറ്റങ്ങളാണോ, എന്തുകൊണ്ടാണ് ഇത് വരുന്നത്?
അതൊരു വലിയ ചോദ്യമാണ്. അപ്പം നമ്മൾ വേറൊരു രോഗമുണ്ടല്ലോ PCOD, അതിനെക്കുറിച്ച് നമ്മൾ മുന്നേ ഒന്ന് ചർച്ച ചെയ്തതാണ്.
അതെ അതെ,
അതുപോലെ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് ഒതുക്കാൻ പറ്റില്ല നമുക്ക് ഫൈബ്രോയിഡിനെ. പലപ്പോഴും ലൈഫ് സ്റ്റൈൽ നമ്മൾ ഈ ഒരു മോശമായ ലൈഫ് സ്റ്റൈൽ കണ്ടിന്യൂ ചെയ്യുന്നതിലൂടെ ഈ രോഗം മാറാതിരിക്കാം. പക്ഷേ ഒരിക്കലും ഈ രോഗം ഒരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ അല്ല. ഇത് ഏത് സ്റ്റേജിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു റീപ്രൊഡക്റ്റീവ് ഏജിൽ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതിന് മനസ്സിലാക്കേണ്ടത് അത് ഹോർമോണായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവമാണ്. അപ്പോൾ റീപ്രൊഡക്റ്റീവ് ഏജിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് വേണ്ട ഹോർമോണാണ് ഈസ്ട്രോജൻ എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ,
ഒരു സ്ത്രീയെ സ്ത്രീയായി നിലനിർത്തുന്ന ഹോർമോൺ ഈസ്ട്രജൻ ആണ്. അപ്പോൾ ഈ ഹോർമോൺ കുറയുമ്പോൾ ഈ ഫൈബ്രോയിഡ് കുറയാൻ സാധ്യതയുണ്ട്. ഈ ഹോർമോൺ കൂടുമ്പോൾ ഫൈബ്രോയിഡിൻ്റെ വലിപ്പം കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചില സ്ത്രീകൾ നമ്മൾ ഫൈബ്രോയിഡ് ഒരു വലിപ്പത്തിൽ നിന്നാൽ ഈസ്ട്രജൻ ഒരു നോർമൽ ലെവലിൽ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ ഫൈബ്രോയിഡ് കൂടാതെ അങ്ങനെ മെയിൻറ്റെയിൻ ആയി നിന്നോളും.
ഓക്കെ.
ബട്ട് ചില സ്ത്രീകളിൽ മാസാമാസം നമുക്ക് വരുന്ന ആർത്തവത്തിനനുസരിച്ച് ഈസ്ട്രജൻ്റെ അളവ് ഏറുകയും കുറയുകയും ചെയ്യും. അപ്പോൾ ചിലർക്ക് ഈ ഫൈബ്രോയിഡ് വളരാൻ സാധ്യതയുണ്ട്. അത്തരം വളരുന്ന കേസുകളാണ് നമ്മളെപ്പോഴും ട്രീറ്റ്മെൻറ്റ് ആവശ്യമായിട്ട് വരുന്നത്.
ഡോക്ടർ, ഈ അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷണങ്ങളാണ് രോഗികൾ പറയുക, ഈ അസുഖമാണെന്ന് അവർക്ക് അറിയില്ല. ലക്ഷണം എന്ന് പറയുന്നത് നമുക്ക് ആർത്തവം കൃത്യമായിട്ട് 28 ദിവസം കൂടുമ്പോൾ ഓരോ സ്ത്രീക്കും ആർത്തവം വരും. അല്ലെങ്കിൽ നമുക്കൊരു 24 തൊട്ട് 35 വരെ പിടിക്കാം. ഓരോ സ്ത്രീകളിലും വ്യത്യാസം ഉണ്ടാവും. ഇത് ക്രമം തെറ്റി വരുന്നത് ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം ഹെവി ബ്ലീഡിങ്, ഭയങ്കര ബ്ലീഡിങ്. അപ്പോൾ രോഗി നമ്മളടുത്ത് വന്ന് പറയുന്നത് 4, 5, 6 പാഡൊക്കെ ഡോക്ടർ ഒരു ദിവസം മാറ്റി വെക്കേണ്ടി വരുന്നു. ഇനി മെൻസ്ട്രൽ കപ്പ് വെക്കുന്ന ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഡോക്ടറെ 2 മണിക്കൂർ 12 മണിക്കൂർ ചിലർക്ക് മെൻസ്ട്രൽ കപ്പ് വെക്കാൻ പറ്റും. ആ സാഹചര്യത്തിൽ 2 മണിക്കൂർ കൊണ്ട് ഓവർഫ്ലോ ആയിട്ട് വരുന്നു എന്നുള്ളതാണ് ഒരു കംപ്ലൈൻറ്റ്. പിന്നെ കൂടുതൽ ദിവസം നിൽക്കുക, അതായത് 5 ദിവസം 6 ദിവസമോ നിൽക്കേണ്ട ഒരു ബ്ലീഡിങ് 15 ദിവസം 20 ദിവസം നിൽക്കുന്നു. അല്ലെങ്കിൽ ഈ 20 ദിവസം കഴിഞ്ഞൊരു 10 ദിവസം ഗ്യാപ്പ്, ഒരു ഫ്രീ പീരീഡ് കിട്ടിയതിന് ശേഷം വീണ്ടും ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. ഒപ്പം ഈ ആർത്തവ സമയത്തുടനീളം പേഷ്യൻറ്റിന് അതികഠിനമായ വേദനയുണ്ടാവും. ഈ വേദനയൊക്കെ വരുന്നത് യൂട്രസിൽ എവിടെയാണ് ഫൈബ്രോയിഡ് സ്ഥിതി ചെയ്യുന്നതെന്നൊക്കെ അനുസരിച്ചിട്ടായിരിക്കും. അതൊക്കെ നമുക്ക് വേറെ ടെസ്റ്റുകളിലൂടെയാണ് അറിയാൻ പറ്റുക.
ഡോക്ടറെ, ഇതുപോലുള്ള ഹെവി ബ്ലീഡിങ് കാണുന്നതൊക്കെ ഫൈബ്രോയിഡാണ്?
എല്ലാം ഫൈബ്രോയിഡാന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഹെവി ബ്ലീഡിങ് ഫൈബ്രോയിഡിൻ്റെ ഒരു മേജർ ലക്ഷണമാണ്. പക്ഷേ നമുക്ക് തന്നെ PCODയിൽ ഹെവി ബ്ലീഡിങ് ഉള്ളവരുണ്ട്.
ഓക്കെ,
അതുപോലെ എൻഡോമെട്രിയോസിസ്, അഡിനോമൈസിസ് എന്ന് പറഞ്ഞ രോഗങ്ങളുണ്ട്, പോളിപ്പ് പോലുള്ള രോഗങ്ങളുണ്ട് യൂട്രസിനകത്ത്. ഇതിനൊക്കെ നമുക്ക് ഹെവി ബ്ലീഡിങ് കാണാൻ പറ്റും. പക്ഷേ ഫൈബ്രോയിഡിനെ നമുക്ക് അതിന് വേർതിരിച്ച് നിർത്തണമെങ്കിൽ നമുക്ക് അതിൻ്റേതായ ടെസ്റ്റിലേക്ക് പോകേണ്ടി വരും. മാത്രമല്ല ഒരു ഡോക്ടർ ആ രോഗിനെ കാണുമ്പോൾ ഫിസിക്കൽ എക്സാമിനേഷൻ ഉണ്ട്, രോഗിനെ കിടത്തിയിട്ട് നമ്മളുടെ ഒരു പരിശോധന. അപ്പോൾ നമുക്ക് അത്ര വലിയ ഫൈബ്രോയിഡുകളൊക്കെ നമുക്ക് ആ കിടത്തത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും. ഓക്കെ, എല്ലാ ഫൈബ്രോയിഡുകളും ഇതുപോലെ നമ്മളെ ഗർഭപാത്രത്തിനുള്ളിൽ, അതായത് യൂട്രസിൻ്റെ ഉള്ളിലാണോ കണ്ടുവരുന്നത്?
ഉള്ളിലാണ് കണ്ടുവരുന്നത്. പക്ഷെ ഉള്ളിൽ മാത്രമല്ല എന്ന് പറയേണ്ടി വരും. ഉള്ളിലും കാണുന്നുണ്ട് ഫൈബ്രോയിഡ്. ഭിത്തിയിൽ, അതായത് യൂട്രസിന് മസിൽ ലെയർ എന്ന് പറഞ്ഞ ലെയർ ഉണ്ട്. ആ മസിൽ ലെയറിൽ നമ്മൾ ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡ് എന്ന് പറയും. ആ ഫൈബ്രോയിഡ് കാണുന്നുണ്ട്. അതുപോലെ ഇതിന് പുറത്ത്, യൂട്രസിന് പുറത്തായിട്ട് ഫൈബ്രോയിഡ് കാണുന്നുണ്ട്. അതിലൊരു പ്രത്യേകത പറയാനുള്ളത്, യൂട്രസിനകത്തുള്ള ഫൈബ്രോയിഡ് ആകുമ്പോൾ നമുക്ക് പ്രഗ്നൻസി സമയത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. സ്വാഭാവികമാണല്ലോ, ഒരു കുഞ്ഞ് വളരുന്നത് യൂട്രസിനകത്താണ്. അകത്തൊരു ഫൈബ്രോയിഡ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആ കുഞ്ഞിൻ്റെ വളർച്ചയെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഒരു പ്രഗ്നൻ്റ് ആവാൻ പോകുന്ന നിൽക്കുന്ന സ്ത്രീ ആണെങ്കിൽ ഒരു പക്ഷേ ചെറിയ സാധ്യതയുണ്ട്, infertility അഥവാ വന്ധ്യത വരാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇനി ഇംപ്ലാന്റ് ആയ വന്ധ്യത വന്നില്ല, ഫെർട്ടിലൈസേഷൻ നടന്ന ഒരു ഭ്രൂണം അവിടെ ഒട്ടിപ്പിടിക്കാതെ അത് അബോർഷനായി പോകാനുള്ള സാധ്യത ഉള്ളിൽ വളരുന്ന ഫൈബ്രോയിഡുകൾക്കുണ്ട്. ഇനി ഞാൻ പറഞ്ഞ മസിൽ ലെയറിലുള്ള ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡുകളാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കൺട്രാക്ഷൻ യൂട്രസിൽ എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ഉണ്ടാക്കിക്കൊണ്ട്
അതായത് ഒരു മെൻസ്ട്രൽ ടൈമിൽ ഒരു സ്ത്രീ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു വേദനയും ബുദ്ധിമുട്ടും എല്ലാ സമയത്തും ആ സ്ത്രീക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. മാത്രമല്ല അതികഠിനമായ ഈ വേദന സഹിക്കാൻ പറ്റാതെയാണ് പലരും ട്രീറ്റ്മെൻറ്റിന് വരുന്നത്. യൂട്രസിന് പുറത്തേക്ക് തള്ളി വളരുന്നത് പ്രഷർ സിംറ്റംസ് ഉണ്ടാക്കും. ഈ പ്രഷർ സിംറ്റംസ് എന്ന് പറയുന്നത് മൂത്രനാളത്തിനോ അല്ലെങ്കിൽ മലം പോകുന്ന കുഴലിനോ പ്രശ്നം ഉണ്ടാക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ മുട്ടാം, മൂത്രസഞ്ചിയിലേക്ക് ഈ പ്രഷർ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്ന ഒരു ടെൻഡൻസി, അല്ലെങ്കിൽ മൂത്രം മുഴുവൻ പോവാത്ത പോലെ നമുക്ക് വെള്ളം കുടിച്ചാലും പിന്നെ എത്ര വെള്ളം കുടിച്ചാലും നമ്മൾ ഇത്തിരി ഇത്തിരിയായിട്ട് മൂത്രം പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ മലം തീരെ പോവാതിരിക്കുക, മലബന്ധമായിട്ട് വരിക, ഇതൊക്കെ ഈ ഫൈബ്രോയിഡ് ഉണ്ടാക്കുന്ന, പുറത്തേക്ക് വളരുന്ന ഫൈബ്രോയിഡ് ഉണ്ടാക്കുന്ന പ്രഷർ സിംറ്റംസ് ആണ്. ഇനി ഉള്ളിൽ വളരുന്ന ഫൈബ്രോയിഡ് ആവട്ടെ നല്ല സൈസിലേക്ക് വന്നാൽ ഇത്തരം പ്രഷർ സിംറ്റംസ് അതും ഉണ്ടാക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഉള്ളിലുണ്ടാകാം, മസിൽ ലെയറിലുണ്ടാകാം, യൂട്രസിന് പുറത്തായിട്ടും ഈ ഫൈബ്രോയിഡ്സ് ഉണ്ടാകാം.
ഈ ഫൈബ്രോയിഡുകളുണ്ട്. ഡോക്ടറെ, ഇത് രോഗിക്ക് എപ്പോഴാണ് തിരിച്ചറിയണത്? അതുകൂടാതെ ഈ രോഗം ഉണ്ടല്ലോ, ഈ രോഗം മറ്റേതെങ്കിലും രോഗങ്ങളിലേക്ക്, ഉദാഹരണം ക്യാൻസർ പോലുള്ള രോഗങ്ങളിലേക്ക് വഴിമാറാൻ ചാൻസ് ഉണ്ടോ?
നിങ്ങൾ ചോദിച്ച ചോദ്യമാണ് ഒട്ടുമിക്ക പേഷ്യൻസ് OPയിൽ എന്നോട് ചോദിക്കുക. ആദ്യത്തെ പേടി ക്യാൻസർ ആണ്. അപ്പോൾ 95% അത് ഈ മുഴ എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടുകാർ ട്യൂമർ ആ ഒരു രീതിയിലെല്ലാം എല്ലാ ട്യൂമറുകൾ പോലും ക്യാൻസർ എന്ന് പറയാൻ പറ്റില്ല.
അതായത് മുഴ എന്ന് പറഞ്ഞാൽ തന്നെ അതിനെ ക്യാൻസറാക്കി മാറ്റും.
അപ്പോൾ ഈ മുഴ എന്ന് പറയുന്നത് നമുക്ക് ഏത്, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഏത് ലൈഫ് സ്റ്റേജിലും വരാൻ പറ്റുന്ന ഒന്നാണിത്. അപ്പോൾ ഇത് ക്യാൻസറിലേക്ക് 95% ഫൈബ്രോയിഡുകളും ക്യാൻസർ ആവില്ല. ഇനി നിങ്ങൾക്ക് അത്രയും ഭയമുള്ള പേഷ്യൻസിനാണ് ഞാൻ ടെസ്റ്റിന് വിടാറുണ്ട്.
ക്യാൻസർ ടെസ്റ്റുകളുണ്ട്, CEA ടെസ്റ്റുകളുണ്ട്, CA 125 ഓവറിയിലോ മറ്റ് യൂട്രസിനകത്ത് എന്തെങ്കിലും ഉണ്ടോ, ക്യാൻസർ സംബന്ധമായ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ ടെസ്റ്റുകളുണ്ട്. ഇനി ഫൈബ്രോയിഡ് തന്നെ നമുക്ക് പാപ്സ്മിയർ ടെസ്റ്റ് കൊടുക്കാറുണ്ട്. ഒരു 3 വർഷത്തേക്ക് സെർവിക്കൽ ക്യാൻസർ നമുക്ക് ഗ്യാരണ്ടീഡ് വരില്ല എന്നുള്ളത്. പാപ്സ്മിയർ ടെസ്റ്റൊക്കെ നമ്മൾ ചെയ്തു വെച്ചാൽ 3 വർഷം പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട. അപ്പോൾ അത്രയും പക്കാ ടെസ്റ്റുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. വളരെ അപൂർവം കേസുകളെ നമ്മളിത് ക്യാൻസർ ആവുന്നത് കണ്ടിട്ടുള്ളൂ. പലപ്പോഴും ഫൈബ്രോയിഡ് ഒരു സാധാരണ മുഴയായിട്ട് നിലനിൽക്കുകയാണ് പതിവ്.
പതിവ്.
ഇനി ഇതിന് നിങ്ങൾ പറഞ്ഞ പോലെ നമുക്ക് മനസ്സിലാക്കാനുള്ള ടെസ്റ്റ്, ഗോൾഡ് സ്റ്റാൻഡേർഡ് റൂൾ അല്ലെങ്കിൽ ടെസ്റ്റ് എന്ന് പറയുന്നത് സ്കാൻ തന്നെയാണ്. നമ്മൾ സ്കാൻ എടുപ്പിക്കുന്നു, ആ സ്കാനിലൂടെ നമുക്ക് മനസ്സിലാവും അത് എവിടെ സ്ഥിതി ചെയ്യുന്നു, എത്ര വലുപ്പമുണ്ട്, അത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അത് ഗർഭിണിയാവാൻ തടസ്സം നിൽക്കുന്നതാണോ അല്ലയോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതാണ് നമുക്ക് ഈ ഗോൾഡ് സ്റ്റാൻഡേർഡ് ടെസ്റ്റായ സ്കാനിലൂടെ പറ്റുന്നത്. ഇനി അതിൽ പറ്റാത്തത് നമുക്ക് MRIയിൽ പിടിക്കാം.
ഡോക്ടർ, ഈ ആർത്തവം നിൽക്കുന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു 45-ൻ്റെയും 55-ഉം വയസ്സിൻ്റെ ഇടയിലാണല്ലോ. ഈ ആർത്തവം നിന്നതിന് ശേഷം ഇതേപോലെ ഫൈബ്രോയിഡ് വരാൻ ചാൻസ് ഉണ്ടോ?
സാധ്യത ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മൾ ഏറ്റവും റീപ്രൊഡക്റ്റീവ് പീരീഡിലാണ് ഇത് വരിക എന്ന് പറഞ്ഞല്ലോ. അത് ആർത്തവമുള്ള സമയത്താണ് ഇത് വരിക. അത് നമുക്ക് മനസ്സിലാക്കാം ഈസ്ട്രോജൻ ഉള്ളത് കൊണ്ടാണ് വരുന്നതെന്ന്. ബട്ട് ആർത്തവം നിന്ന് കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ട് ഈ ഫൈബ്രോയിഡൊക്കെ ഈസ്ട്രോജൻ കുറയുമ്പോൾ ചുരുങ്ങാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കിതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യം പലർക്കും വരാറില്ല. അതവിടെ ഉണ്ടെന്ന് കരുതിയത് സൈസ് കൂടുന്നില്ല എങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കണ്ടെന്നാണ്. അപ്പോൾ നമ്മളത് അങ്ങനെ പോവുകയാണെങ്കിൽ വർഷാവർഷം ഓരോ സ്കാൻ എടുക്കുകയാണെങ്കിൽ ഇത് വലിപ്പം കൂടുന്നില്ല എങ്കിൽ രോഗിക്ക് വലിയ പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ അങ്ങനെ പോട്ടെ എന്ന് വെക്കാം. പക്ഷേ ഇത് വലിപ്പം കൂടുന്നുണ്ടെങ്കിൽ ആ ടൈമിൽ നമ്മൾ ചികിത്സ എടുക്കും.
ഓക്കെ
ചിലരോടൊക്കെ നമ്മൾ പറയാറുണ്ട് ആർത്തവം നിങ്ങൾക്ക് 1-2 വർഷം കൂടി നിൽക്കാൻ സാധ്യതയുണ്ട്, നിന്ന് കഴിഞ്ഞാൽ ഈസ്ട്രോജൻ കുറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇതിൻ്റെ സൈസ് ഇത് ചുരുങ്ങി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ചുരുങ്ങി പോവുകയാണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ കുഴപ്പമില്ലാന്ന്. പക്ഷേ ഈ മെൻസസ് ഒക്കെ നിന്ന് കഴിഞ്ഞിട്ട് ഒരു സ്ത്രീക്ക് ഈസ്ട്രോജനും കുറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു സ്ത്രീക്ക് ആർത്തവം ഇല്ലാത്തൊരു സമയത്ത് ഇത്തരം മുഴകൾ കാണുമ്പോൾ നമ്മളതൊന്ന് ടെസ്റ്റിലേക്ക് വിടേണ്ടതുണ്ട്. കാരണം അത് എന്തുകൊണ്ട് വന്നോന്ന് അവിടെ അറിയണം. കാരണം ഹോർമോണിൻ്റെ ഒരു കളിയിപ്പോൾ അവിടെ നടക്കുന്നില്ല. അപ്പോൾ അത് ക്യാൻസർ പോലെ മുഴകളാണോ മറ്റെന്തെങ്കിലും ആണോ, അല്ലെങ്കിൽ അതവിടെ വലിയ പ്രോബ്ലം ഇല്ലാതെ തന്നെ നിൽക്കുകയാണോ എന്നൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എക്സാമിനേഷൻ ചെയ്തിട്ടും സ്കാനുകൾ ചെയ്തിട്ടും നോക്കേണ്ടതുണ്ട്. അപ്പോൾ ആർത്തവത്തിന് ശേഷം വളരുന്ന മുഴകൾ കുറച്ച് അപകടമുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായ സമയത്ത് നമ്മൾ ചികിത്സ എടുക്കുകയാണെങ്കിൽ പ്രശ്നമില്ലാതെ പോവുകയും ചെയ്യും.
ഓക്കെ. അപ്പോൾ ഇത് ഭക്ഷണത്തിൽ എന്തെങ്കിലും കൺട്രോൾ വരുത്തി കഴിഞ്ഞാൽ ഈ ഫൈബ്രോയിഡ് ഇല്ലാതാവുമോ?
ഭക്ഷണത്തിൽ കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഞാനത് ഒരിക്കലും ഫൈബ്രോയിഡിന് സ്പെസിഫിക് പറയില്ല. ഭക്ഷണത്തിൽ കൺട്രോൾ വരുത്തി കഴിഞ്ഞാൽ ഒരുപാട് രോഗങ്ങളില്ലാതാവും. അതിലൊന്ന് ഫൈബ്രോയിഡാണ്. കാരണം ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു നമ്മുടെ ഫാറ്റ് സെൽസ്, നമ്മുടെ കൊഴുപ്പിൻ്റെ സെൽസിന് ഈസ്ട്രോജൻ പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ കൊഴുപ്പിന്ന് ഈസ്ട്രോജൻ ഉണ്ടാവുന്ന സമയത്ത് അപ്പം നമുക്ക് ആ ഒരു സംഭവത്തിൽ ഫൈബ്രോയിഡ് വളരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളെപ്പോഴും മെയിൻറ്റെയിൻഡ് ആയിട്ട് ഫിറ്റായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇത്തരം രോഗങ്ങൾ കൂടാതിരിക്കും നമുക്ക്. അപ്പം നമുക്ക് അതിൽ ഡയറ്റ് ഒരുപാട് നമ്മെ സഹായിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ മൈദ ഒഴിവാക്കുന്നു, വൈറ്റ് റൈസ് ഒഴിവാക്കുക, ഷുഗർ ഒഴിവാക്കുക, പുറത്തുനിന്നുള്ള ക്യാൻഡ് ഫുഡ് ഒഴിവാക്കുക, അങ്ങനെ സോഡ പോലുള്ള സാധനങ്ങൾ ഒഴിവാക്കുക, ഇത്തരം കാര്യങ്ങൾ എയറേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ ഒഴിവാക്കുമ്പോൾ തന്നെ ഒരു പരിധി വരെ നമ്മൾ ക്ലിയർ ആവും. അല്ലാതെ നമ്മളൊരു പക്കാ ഡയറ്റിൽ എന്നും ഒരു മനുഷ്യന് പോകാൻ പറ്റില്ല.
അതെ
പല ഡയറ്റുകളൊന്നും നമ്മൾ കാണുന്നുണ്ട്, കീറ്റോ ഡയറ്റ് കാണുന്നുണ്ട്, GM diet കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫോളോ ചെയ്യുന്ന ഒരു പേഷ്യൻ്റ് നമ്മളടുത്ത് ഒരു 3 മാസം കൊണ്ട് നമുക്ക് ആളെ കണ്ടാൽ പോലും തിരിച്ചറിയില്ല.
അതെ അതെ.
ആദ്യം കണ്ട ആളെ ആവില്ല, പക്കാ ചേഞ്ച് ആയിരിക്കും. പിന്നീട് ഒരു 3 മാസം കഴിഞ്ഞ് വരുമ്പോൾ പഴയ ആളായിരിക്കും വരുന്നത്. Why? Because അവർക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറ്, നിങ്ങളിങ്ങനെ സ്ട്രിക്റ്റ് ഡയറ്റിൽ പോകണ്ട, ബട്ട് നിങ്ങൾ നിങ്ങളുടെ ഷുഗർ നിങ്ങൾ എടുക്കുന്ന കട്ട് ഓഫ് ചെയ്യൂ, നിങ്ങൾ എടുക്കുന്ന ചോറിൻ്റെ അളവ് കട്ട് ഓഫ് ചെയ്യൂ, നിങ്ങൾ കഴിക്കുന്നെല്ലാം നിങ്ങൾ കഴിച്ചോളൂ, ബട്ട് ഗ്രീൻ വെജിറ്റബിൾസ് കൂടുതൽ ഉൾപ്പെടുത്തുക, നട്ട്സ് ഉൾപ്പെടുത്തുക, പുറത്തത്തെ ആഹാരം കുറച്ച് കുറക്കുക, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളത് ഒഴിവാക്കുക. എന്നിട്ട് നിങ്ങൾ ഇടയ്ക്ക് നിങ്ങൾക്ക് ആഗ്രഹമുള്ളപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിച്ചോളൂ. ആഗ്രഹമുള്ള സമയത്ത് നിങ്ങളിനി ചെറിയ ഡയറ്റ്സ് എടുക്കേണ്ട ചീറ്റ് ഡേ എടുത്തോളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ആയി പോകുമ്പോൾ വലിയ പ്രശ്നമില്ലാതെ പോവാം. എനിവേസ് ഭക്ഷണം എല്ലാ രോഗങ്ങളിലും ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. എപ്പോഴും ശ്രദ്ധിക്കുക, ഡയറ്റും എക്സസൈസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ, നമ്മുടെ മമ്മൂട്ടി സാറ് പറയണ മാതിരി ഇഷ്ടമുള്ളത് കഴിക്കുക, ഇഷ്ടം പോലെ കഴിക്കാതിരിക്കുക എന്നുള്ളത്.
അതെ,
അത് മമ്മൂട്ടി പറഞ്ഞാണ്, ഞാൻ പറഞ്ഞല്ലേ, നമ്മൾ നേരെ തിരിച്ചാണ്.
മമ്മൂട്ടി സാറിനെ പോലെ നമുക്ക് പറ്റുമോ എന്നറിയില്ല, ബട്ട് സ്റ്റിൽ അതൊരു വാലിഡ് പോയിന്റ് ആണ്.
അപ്പോൾ ഡോക്ടറെ, thank you, thank you very much. നമ്മുടെ സഹോദരിമാർക്ക് ഈ ഒരു അസുഖം, അതായത് ബ്ലീഡിങ്, ഫൈബ്രോയിഡ് എന്നുള്ളത് കൊണ്ട് ഇടങ്ങേറാവുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കുള്ള ഒരുപാട് ഇൻഫർമേഷനാണ് നൽകിയത്. അപ്പോൾ ഡോക്ടറിനെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി.
ഞാൻ ഡോക്ടർ ജോബിത അപ്ഷൻ, ബാസിൽ ഹോമിയോ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ സീനിയർ കൺസൾട്ടൻ്റ് ആണ്. PCOD, fibroid, ovarian cyst, infertility ഇതുപോലുള്ള രോഗങ്ങളാണ് കൂടുതലും കൈകാര്യം ചെയ്യുന്നത്.
അപ്പോൾ എൻ്റെ സഹോദരന്മാരെ, നിങ്ങളെന്താ അറിയോ, നിങ്ങൾക്ക് ഇതുപോലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കുക. നാളെ തന്നെ നമ്മുടെ ജോബിത ഡോക്ടറിൻ്റെ അടുത്ത് വരുന്നൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അടുത്തുള്ള നല്ലൊരു ഡോക്ടറിനെ കാണുക, അത് നിങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കുക എന്നുള്ളതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആർത്തവത്തിൽ വരുന്ന ഈ ഒരു ബ്ലീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു മാസത്തിൽ വരുന്നല്ലോ എന്നുള്ള പേടിച്ച് നിൽക്കും, വന്നു കഴിഞ്ഞാൽ സഹിച്ച് വേദന സഹിച്ചിരിക്കും, അങ്ങനെ ലൈഫ് വളരെയധികം കഷ്ടപ്പെട്ട് നീങ്ങുകയാണെന്ന് പറയാം. അപ്പോൾ എന്താ അറിയോ, നമ്മൾ ചികിത്സിച്ച് ഭേദമാക്കി നല്ല സുഖമായിട്ടുള്ള ജീവിതം എല്ലാവർക്കും നേരെയാണ്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ഉപകാരപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അടുത്തതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ ബൈ.